1 മുതൽ 12 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? ഉയർന്ന നിലവാരത്തിലുള്ള ട്യൂഷൻ ക്ലാസ്സുകളാണോ നിങ്ങൾ തേടുന്നത്?
എങ്കിൽ നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കുന്നു personalised 1 to 1 live online tuition. ഒരു കുട്ടിയെ ഒരു ടീച്ചർ പഠിപ്പിക്കും, അതും നിങ്ങളുടെ സൗകര്യപ്രദമായ സമയത്തിൽ.
പരിചയസമ്പന്നരായ അധ്യാപകരുമായി live doubt clearance sessions. Join ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും പേഴ്സണൽ മെന്റർ സപ്പോർട്ട്, പതിവായി നടത്തുന്ന ടെസ്റ്റുകളും അസസ്മെന്റുകളും, സംശയങ്ങൾ അകറ്റാൻ മുൻവർഷ ചോദ്യപേപ്പറുകളുടെ അവലോകനം, ഇതെല്ലാം ഡൗട്ട് ബോക്സിനെ വ്യത്യസ്തമാക്കുന്നു. ഓൺലൈൻ വിദ്യാഭ്യാസ രംഗത്ത് 10 വർഷത്തോളം പ്രവൃത്തി പരിചയവും ഇതിനോടകം 1 ലക്ഷം വിദ്യാർത്ഥികളെ വിജയത്തിന്റെ പാതയിൽ എത്തിച്ചേർക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി ഡൗട്ട് ബോക്സിനോടൊപ്പം പഠനം തുടങ്ങാം, ഉന്നത വിജയം പതിവാക്കാം.
ക്ലാസിന്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ ഇപ്പോൾ തന്നെ ഫ്രീ ട്രയൽ ക്ലാസ് അറ്റൻഡ് ചെയ്യൂ.
ഡൗട്ട് ബോക്സിനൊപ്പം വീട്ടിലിരുന്ന് പഠിക്കാം, ഉന്നത വിജയം ഉറപ്പിക്കാം. വിളിക്കൂ 9072395544.